എല്ലാവർക്കും നമസ്കാരം. അഗ്രിവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാണകത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. കാരണം ചാണകം എല്ലാവരും പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്ന ഒരു വളമാണ്. അപ്പോൾ അതിനകത്ത് ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
പച്ചക്കറികൾക്കും അതുപോലെ മറ്റു വിളകൾക്കും ചെടികൾക്കും എല്ലാം ചാണകപ്പൊടി ഇടുന്നതാണ്. ചാണകപ്പൊടിയിൽ കൂടുതൽ നൈട്രജനല്ലേ ഉള്ളത്. അതുകൊണ്ട് പച്ചക്കറികൾക്കൊക്കെ ചാണകപ്പൊടി നല്ലതാണ്. പഴയ കാലം മുതലേ നമ്മളിട്ട് വരുന്നതുമാണ്.
ചാണകപ്പൊടി പാക്കറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. ഓരോ കിലോ ചാണകപ്പൊടിയായത്. ഇന്നധികം വീടുകളിലൊന്നും പശുവിനെ ഒന്നും വളർത്തുന്നില്ല. അതുകൊണ്ട് ചാണകമൊക്കെ കിട്ടാൻ വളരെ പാടായിരിക്കും. അതുകൊണ്ട് ഇതുപോലുള്ള കൃഷിയുടെ കടകളിൽ പാക്കറ്റിൽ തന്നെ നല്ല ചാണകപ്പൊടി ഉണ്ടാകുന്നതാണ്. കാരണം ഓരോ കമ്പനിക്കാർ ചാണകപ്പൊടി ഇപ്പം പാക്കറ്റായിട്ട് 1 കിലോയും 2 കിലോയും 5 കിലോയും ഒക്കെ പാക്കറ്റായിട്ട് തന്നെ ഇറക്കുന്നുണ്ട്. ഇപ്പം ഗ്രോ ബാഗ് നിറയ്ക്കാനൊക്കെ നമ്മൾ ബ്രിക്സ് ന്റെ കൂടെ തന്നെ ഈ ചാണകപ്പൊടി ചേർത്ത് നമ്മൾ ഗ്രോ ബാഗൊക്കെ ഫില്ല് ചെയ്യും. അപ്പോൾ അതിന് ധാരാളം ചാണകപ്പൊടി വേണം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ഈ പൊടി രൂപത്തിലാകുമ്പോൾ എല്ലാവർക്കും ഇത് കവർ നിറയ്ക്കാനും ഒക്കെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കമ്പനികൾ ഓരോ കിലോ 2 കിലോ വെച്ചൊക്കെ ഇറക്കുന്നത്. അപ്പോൾ എല്ലാ അഗ്രി ഷോപ്പുകളിലും ഇത് ലഭ്യമാണ്. ചാണകത്തിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായോ? എല്ലാവർക്കും അറിയാം. നമ്മൾ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ചാണകം അത്യന്താപേക്ഷിതമാണ് അല്ലേ? അടിവളമായിട്ട് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ പച്ചച്ചാണകം അകത്തി ഇട്ടിട്ട് പച്ചിലയോട് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഇലയും ഇതിനോട് തന്നെ ചീഞ്ഞ് ചീഞ്ഞ് നല്ല വളമാകും. അപ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വളമാണ് കാലിവളമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചാണകം എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.